നമസ്കാരം. ഇന്ന് ചിറയിൻകീഴ് വന്നപ്പോഴാണ് പ്രേം നസീർ സാറിൻ്റെ പുതിയ വീടൊന്ന് കാണാൻ വേണ്ടി ഞാൻ പോയത്. അതിനുശേഷം അവിടുന്ന് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള Shri Prem Nazir memorial higher secondary സ്കൂളൊന്ന് കാണാൻ പോയി. പക്ഷേ അവിടെ ചെന്നപ്പോഴൊക്കെ വിദ്യാർത്ഥികളൊക്കെ ക്ലാസ് കഴിഞ്ഞ് പോയി, അധ്യാപകരും പോയി, അവിടെ ആരുമില്ല, എല്ലാവരും പുറത്തു പോയ അവസ്ഥ. ഇതെല്ലാം അകത്തോട്ടൊക്കെ കയറി ഒന്ന് നോക്കി. അവിടെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള Prem Nazir memorial higher secondary school എന്നുള്ള നല്ല ബോർഡുകളൊക്കെ നല്ല വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനവിടെ സ്വല്പമൊക്കെ നടന്ന് നോക്കിയപ്പോഴാണ് ഈ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ സ്മൃതി മണ്ഡപം, പ്രേം നസീറിൻ്റെ സ്മൃതി മണ്ഡപം കാണാനിടയായത്. അതൊക്കെ കണ്ടു. സ്മൃതി മണ്ഡപത്തിൽ കണ്ടതിന് ശേഷം ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഒരു സുഹൃത്തിനെ നമുക്ക് കാണാനിടയായി. രാമചന്ദ്രൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പ്രേം നസീർ സാറിനെ പറ്റി പറഞ്ഞു.
എൻ്റെ പേര് രാമചന്ദ്രൻ നായരെന്നാണ്. ആ അച്ഛൻ്റെ സ്ഥലം കടക്കാവൂരായിരുന്നു. പണ്ട് കുട്ടിക്കാലത്തെ കടക്കാവൂർ ചിറകീഴൊക്കെ വരും.
ഇപ്പം നിൽക്കുന്നത് പ്രേം നസീർ സാറിൻ്റെ വീടിന് മുമ്പിലാണല്ലോ.
ആ പ്രേം നസീർ സാറിൻ്റെ ഭവനത്തിന് മുമ്പെയാണ് നമ്മൾ നിൽക്കുന്നത്. ആ കുട്ടി അല്ല, സിനിമയിലെ തിരക്കൊക്കെ കുറയുമ്പോൾ സാറ് ഇവിടെ വരും.
ഏ ഏ ഏ അപ്പോൾ പണ്ട് കാലത്ത് ഈ കെട്ടിടം ഇങ്ങനെയല്ലല്ലായിരുന്നേ, ആണോ?
ആ അല്ല, പണ്ട് ഒത്തിരി ഒരു പഴയ കെട്ടിടം പോലെ വലിയ വീടാണ്, രണ്ട് നില പഴയ കാലത്ത്.
ആ, മട്ടുപ്പാവയ്ക്കുള്ള പഴയ വീടായിരുന്നു.
അപ്പോൾ തിരു ഈ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ജോലിക്കാർ വെച്ചു പണി ചെയ്ത വീടാണ്.
ആ, അത് ശരി.
അന്ന് തിരുവിതാംകൂറിൽ അറിയപ്പെടുന്ന നടനാണ് പ്രേം നസീർ സാർ.
ആണല്ലേ.
ആ അപ്പോൾ അപ്പോൾ ഇപ്പോഴും നല്ല പുതുക്കി പണിഞ്ഞ് ഗംഭീരമായിട്ട് ഭവനം ഇട്ടിരിക്കുകയാണ്.
ആ, ഇപ്പോൾ ഇവിടെ ആരും താമസമില്ല അല്ലേ?
ആ ആ ഇപ്പോൾ താമസമില്ല. വല്ലപ്പോഴും വലിയ ബന്ധുക്കളൊക്കെ സഹോദരന്റെ മക്കൾ
അപ്പോൾ ഇത് ഈ ഈ കെട്ടിടം മകളുടെ പേരിലാണോ
ആ മകളുടെ പേരിലാണെന്നാണ് അറിയപ്പെടുന്നത്. ആ ആ ആ ആ പൂട്ടിയിട്ടിരിക്കുകയാണ്.
അറിയപ്പെടുന്നത്? അതുകൊണ്ട് എന്തായാലും ഇപ്പോൾ ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്, ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുക. ആ, ഇത് ഇദ്ദേഹത്തിനെ പറ്റി പറയാൻ എന്തുണ്ട്?
മകള് മകള് ആ ആ ആ മകള് വിദേശത്താണ്.
സിനിമ സിനിമാ കാര്യങ്ങൾ.
അപ്പോൾ മകളെ ഇഷ്ടപ്രകാരമൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
അല്ല, ഈ സിനിമയുടെ പറ്റി പറഞ്ഞ മറ്റേ
ആ സിനിമകൾ ഒരുപാട് സിനിമകളിൽ വളരെ നായകനായിട്ട് അഭിനയിച്ച് ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ ഒരു കാലത്ത് നായകനായിട്ട് അഭിനയിച്ച് അപ്പോൾ നാനൂറിലധികം അന്ന് ചിത്രങ്ങളിൽ അഭിനയിച്ച് ലോക റെക്കോർഡ് നേടി ഗിന്നസ് ബുക്കിലൊക്കെ വന്ന നടനാണ്.
പ്രേം
അപ്പോൾ ആലപ്പുഴ ഉദയ സ്റ്റുഡിയോ വെച്ച് പ്രസിഡന്റ് തിക്കുറിശി സുകുമാരൻ, ആ തിക്കുറിശി എന്ന് വിളിക്കുക, അദ്ദേഹമാണ് പേരൊക്കെ മാറ്റിയത്.
അത് ശരി. ആ, അപ്പോൾ പേര് പ്രേം നസീർ എന്നല്ലായിരുന്നോ?
അല്ല, അബ്ദുൾ ഖാദർ എന്നായിരുന്നു പേര്. അത് പിന്നീടാണ് പ്രേം നസീർ എന്ന് പേരിട്ടത്.
അത് ശരി, അബ്ദുൽ ഖ ആ അത് ശരി. ആ പേര് ലോകം മൊത്തം അറിഞ്ഞു.
മൊത്തം
ആ നടനെ ജനം അംഗീകരിച്ചു,
ആ കേരളമൊന്നുമല്ല, ലോകം മൊത്തം അംഗീകരിച്ച നടൻ.
ലോകം മൊത്തം അംഗീകരിച്ചു.
ആ അന്ന് പത്മഭൂഷണൊക്കെ നൽകി അന്ന് ആ, ശാർക്കര പറമ്പിൽ വെച്ച് ഗംഭീരമായ സ്വീകരണമൊക്കെ കൊടുത്തു.
രാജ്യം അല്ലേ? അത് ശരി.
ഉം, ശാർക്കര.
അതെ അല്ലേ?
അന്ന് ഈ ഭവനത്തിൻ്റെ മുമ്പിൽ നിന്നാണ് തുറന്ന വാഹനത്തിൽ പോയത്. അത് നമ്മൾ വന്ന് കണ്ട്. ആ, അന്ന് കണ്ട് വർഷം എത്രയായാലും ആ കാണാൻ വേണ്ടി വന്നു.
ആന്നല്ലേ? അന്ന് അവിടെ നിന്ന് ഇവിടം വരെ വന്നിട്ട് ഈ ഇത് കാണാൻ വേണ്ടി ഇവിടെ വന്നല്ലേ? ഇപ്പോൾ ഈ നാട്ടിലൊക്കെ വരുന്ന കാലത്ത് ഇവിടെ മട്ടുപ്പാവിലൊക്കെ ഇരുന്ന് അദ്ദേഹം കൈ കാണിക്കാറുണ്ടെന്നൊക്കെ ശരി തന്നെ.
ആ ആ കൈ കാണിക്കുമ്പോൾ എല്ലാം ഇവിടെയുള്ള ജനങ്ങളും ഒരുപാട് സുഹൃത്തുക്കളുമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
ആ പിന്നെ തുറന്ന വാഹനത്തിലാണ് അവിടെ സ്വീകരണത്തിനൊക്കെ പോയത്. അന്ന് ഈ ശ്രീവിദ്യ മരണപ്പെട്ടു, ശ്രീവിദ്യ അങ്ങനെയുള്ള നടികളൊക്കെ വന്നു.
അന്ന് വന്നായിരുന്നു അല്ലേ?
ആ ഒരുപാട് ചിത്രങ്ങളിൽ നായകവേഷത്തിൽ അഭിനയിച്ച് ഒരുപാട് നായികമാരോടൊക്കെ അഭിനയിച്ചു. ഷീല, ശാരദ, വിജയശ്രീ, പിന്നെ ജയഭാരതി, അങ്ങനെ ഒരുപാട് സൂപ്പർ സ്റ്റാർ തന്നെ.
അന്ന് ഒരു സൂപ്പർ സ്റ്റാർ തന്നെ അല്ലേ അന്നായിരുന്നു.
മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഒരു നിത്യ ഹരിത നായകൻ തന്നെയാണ് പ്രേം.
ആ.